ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഇപ്പോൾ പ്രധാനമായിട്ട് ലവ് ജിഹാദ് വിഷയം ഇവിടെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരുപാട് വർഷങ്ങളായി തന്നെ ഇത് നമ്മുടെ കേരള സമൂഹത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത് PC George പറയുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കേസുകൾ അത് കേസായിട്ട് ആ ഒരു രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ള സത്യം തന്നെയാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ട് എന്നറിഞ്ഞിട്ടും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അവർ നമ്മുടെ ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു കളിയാക്കൽ രൂപത്തിലാണ് പല പല ചാനലുകൾ. ഈ കഴിഞ്ഞ ദിവസം നടന്ന ഏഷ്യാന്റെ ചർച്ചയിലൊക്കെ കത്തോലിക്കാ സഭയുടെ പ്രതിനിധിയൊക്കെ വിളിച്ചു വരുത്തി വളരെ മോശമായ രീതിയിൽ അവമാനിക്കുകയാണ് സുരേഷ് എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ വിഷയം ഞാൻ പറഞ്ഞാലിപ്പം ഇതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ സഭ ചിന്തിക്കേണ്ട കുറെ കാര്യങ്ങൾ. ഞാനൊക്കെ വേദപാഠം പഠിച്ച സമയങ്ങളിൽ നമ്മുടെ മതത്തെക്കുറിച്ച് എന്താണ് പഠിപ്പിക്കുന്നത്? ഈ വേദപഠനം കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടികൾ എന്തുകൊണ്ട് മറ്റുള്ള മതത്തിൽ നിന്നും ഒരു യുവാക്കളെ തിരഞ്ഞെടുക്കാൻ മാത്രം ആകർഷകരായി പോകുന്നു? ഈ വിഷയത്തെക്കുറിച്ച് ഒരിക്കലും ചാനൽ ചർച്ചയിൽ BJP വക്താവായിരുന്ന അഡ്വക്കേറ്റ് ജയ് സൂര്യൻ ഷെക്കെയ്ന TV വെച്ച് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ പറയുകയുണ്ടായി. ഇവരുടെ പ്രധാന വിഷയം, ഈ പെൺകുട്ടികളെ കൗൺസിൽ ചെയ്തപ്പോൾ അവർ പറയുന്ന കാര്യം, ഞങ്ങൾക്ക് ജീവിതമൊക്കെ, നമ്മുടെ ക്രിസ്ത്യൻ മതത്തിൽ ജീവിക്കുന്ന നമുക്ക് ജീവിതമൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ മരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു നല്ലൊരു വഴിയായിട്ടാണ് ഒരു മുസ്ലിം സമുദായത്തിലുള്ള ആളുകളെ കാണുന്നതെന്ന്. നമ്മുടെ സമർപ്പിതരായ നമ്മുടെ വൈദികരും നമ്മുടെ സഭാതലവന്മാരും ഒരു നിമിഷം തലകുനിക്കേണ്ട ഏറ്റവും ഒരു അപകടകരമായ ഒരു പോയിന്റാണ് ഒരുപക്ഷെ ആ കുട്ടിയിൽ നിന്ന് വന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഈ കത്തോലിക്കാ സഭയിൽ വേദപാഠം 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിച്ചിട്ടും ഒരു കുട്ടിക്ക് സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വർഗത്തിൽ കിട്ടാവുന്ന ആ ഒരു സൗഭാഗ്യം ലഭിക്കാൻ നമ്മുടെ കത്തോലിക്കാ സഭയിലെ സംവിധാനങ്ങൾ പോരാ എന്നാണ് ഈ കുട്ടികൾ പറഞ്ഞു വെക്കുക. എന്ന് വെച്ചാൽ അവർ പറയുകയാണ്, മറ്റു കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്, എനിക്ക് പിന്നീടുള്ളൊരു ജീവിതത്തിന് വേണ്ടി ഒരു സ്വർഗം കിട്ടാൻ ഏറ്റവും നല്ലത് മുസ്ലിം സമുദായത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ മതപരമായ രീതിയിലുള്ള സ്വർഗ ഭാഗ്യമാണെന്ന നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു സഹോദരിമാരെ, അവരുടെ സ്വർഗം എന്ന് പറയുന്നത് ഭയങ്കര തമാശയാണ്. നിങ്ങൾ ചിരിച്ച് മണ്ണ് തപ്പും പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ. അവർ ഈ ഭൂമിയിൽ നിക്ഷിപ്തമായതെല്ലാം അവർക്ക് സ്വർഗത്തിൽ ലഭിക്കുമെന്ന അവരുടെ കാഴ്ചപ്പാട്.
ഭൂമിയിൽ നിക്ഷിപ്തമായിട്ട് അവരുപയോഗിക്കുന്ന ലഹരി വസ്തുക്കളൊക്കെ, കാരണം പറഞ്ഞാൽ അവർ മദ്യം പാടില്ല എന്ന് അവർ അവരുടെ ഖുർആനിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്നുണ്ട്. അവർക്ക് ലവ് പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്, സ്നേഹവിവാഹം അവർക്ക് തെറ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ നിക്ഷിപ്തമായത് അല്ല, ഈ ഭൂമിയിൽ നിക്ഷിപ്തമായതൊക്കെ അവർക്ക് സ്വർഗത്തിൽ ലഭ്യമാണ് എന്നാണ് അവരുടെ ഖുർആനിൽ പറഞ്ഞു വെക്കുക. എന്ന് വെച്ചാൽ ഇവിടെ മദ്യം പോരെങ്കിൽ സ്വർഗരാജ്യത്ത് മദ്യപ്പുഴകളുണ്ടെന്നാണ് പറയുന്നത്. മദ്യപ്പുഴകളും ഇവിടെ നമുക്ക് നിക്ഷിപ്തമായി വ്യഭിചാരത്തിന് പാടില്ലാത്തതായ കാര്യങ്ങൾ അവിടെ ചെന്നാൽ ഹൂറികളെന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ അവരുടെ വിദഗ്ധന്മാരൊക്കെ പറയും, അവരുടെ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഒരു സ്വർഗത്തിന് ലോജിക്കിന് നിരക്കാത്ത പല കാര്യങ്ങളുമാണ് അവരുടെ മതത്തിൽ നിലവിലുള്ളത്. നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത് എന്താണ്? ആത്മീയതയാണ്, വിശുദ്ധിയാണ് സ്വർഗം എന്ന് പറയുന്നത്. ആ സ്വർഗ സൗഭാഗ്യം എന്ന് പറയുന്നത് എപ്പോഴും പ്രാർത്ഥനയിലും ആരാധനയിലുമായിരിക്കും. നമ്മൾ പഠിപ്പിക്കുന്നത് പ്രാർത്ഥനയിലും ആരാധനയുമായിരിക്കുന്ന സ്വർഗീയ വിശുദ്ധി, ആ ഒരു വിശുദ്ധമായ ജീവിതമാണ് നമ്മൾ സ്വപ്നം കാണുന്ന സ്വർഗം എന്ന് പറയുന്നത്. നന്മയുടെ ഇതാണ്. നേരെ തിരിച്ചാണ്. ഈ ഭൂമിയിൽ തിന്മകൾ പാടില്ല, ഈ ഭൂമിയിൽ തിന്മകൾ പാടില്ല. ഈ ഭൂമിയിൽ തിന്മകൾക്ക് പകരം അവിടെ അതായത് ഈ സ്വർഗ ഇവർ ഉദ്ദേശിക്കുന്ന സ്വർഗത്തിൽ തിന്മകളുടെ ഒരു വലിയ സംഭവമാണ് മദ്യപ്പുഴയും ഹൂറുമാരെന്നൊക്കെ പറഞ്ഞ ഒരു സംഭവങ്ങളെ പറയുന്നില്ലേ? ഇതൊക്കെ ഇത് തമാശയ്ക്ക് പറയുന്നതല്ല, ഉള്ളത് തന്നെയാണ്. ഈ ഒരു ഒരിക്കലും ലോജിക്കിന് നിരക്കാത്ത ഈ സംഗതികൾ കണ്ടിട്ടാണോ നമ്മുടെ ക്രൈസ്തവ പെൺകുട്ടികൾ അങ്ങോട്ടേക്ക് ഓടുന്നത് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതിന്റെ പരാജയം ഒരുപക്ഷെ നമ്മുടെ സഭയ്ക്ക് തന്നെയല്ലേ, നമ്മുടെ പഠന സംവിധാനങ്ങൾക്കല്ലേ? അവരെയൊക്കെ കൃത്യമായിട്ട് ഇപ്പം മുസ്ലിം സമുദായത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് വന്നിരിക്കുന്ന മാരിയോ ജോസഫിനോട് ഒരിക്കലും നമ്മുടെ ഒരു പിതാവ് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. എങ്ങനെയാണ് ബ്രദറെ നിങ്ങളുടെ ഈ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇത്രമാത്രം ആഴത്തിൽ ഇതിനെക്കുറിച്ച് പഠിച്ച് പോകുന്നു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പലതവണ പലതവണ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് വീണ്ടും വീണ്ടും അവരെ വീണ്ടും വീണ്ടും അവരുടെ തലയിലേക്ക് കയറുന്നത് വരെ റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ വേദപാഠ ക്ലാസ്സിലെ നമ്മുടെ ടീച്ചർമാരുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയാ? നിലവിലൊരു പുസ്തകം എടുത്ത് വായിക്കും, അതിനകത്ത് കുറേ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ മതപരമായിട്ട് ഒരുപക്ഷെ ബന്ധം പോലും ഇല്ലാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. ഇതെല്ലാം എഴുതി അങ്ങോട്ട് വെച്ചിട്ട് അതങ്ങ് എഴുതി വെച്ചിട്ട് പിള്ളേരെ വായിപ്പിച്ച് ബാക്കി പിള്ളേരോട് വായിക്കാൻ പറയും. പക്ഷെ പിള്ളേരിത് വായിക്കും, പിള്ളേർക്കും മനസ്സിലാവില്ല, ടീച്ചർമാർക്കും മനസ്സിലാവില്ല. ഇതല്ലേ നമ്മുടെ 12ാം ക്ലാസ് വരെ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ സമുദായത്തിൽ നിന്ന് നമ്മുടെ സമുദായത്തിൽ നിന്ന് ഒരു പെൺകുട്ടി നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മുടെ മതബോധന സംവിധാനം തന്നെയാണെന്ന് പറയാൻ സാധിക്കും. നമ്മുടെ മതബോധന സംവിധാനത്തിന് എന്തോ പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മൾ അന്യ സമുദായത്തിലുള്ള ആളുകളെ മാത്രം കുറ്റം പറഞ്ഞ് ഓടി നടന്നുകൊണ്ട് കാര്യമില്ല. നമ്മുടെ മതബോധന സംവിധാനങ്ങളിൽ മാറ്റം വരുത്തണം.
നമ്മുടെ സ്വർഗീയ ജീവിതം എന്താണെന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ ഓരോ പുരോഹിതന്മാരും ഇതിനുവേണ്ടി അധ്യാപനം നടത്തുന്നവർ അധ്യാപകരും തയ്യാറായിട്ടും അതിനെക്കുറിച്ച് പഠനം നടത്തണം. നമ്മൾ ഇങ്ങനെ സംവിധാനമുണ്ട്, ശരിയാ. അന്യമതത്തിലുള്ള ആളുകൾ ഇതിനേക്കുള്ള ഒരു പ്രേരണ കൊണ്ടുവരാനുള്ള കുട്ടികളെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ ആ മക്കളെ കൂടെ നിർത്താൻ നമുക്ക് കഴിയണം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? പഠനം കഴിഞ്ഞ ഉടനെ വിദേശത്തേക്കൊരു ജോലി. നമ്മുടെ നാട്ടിലൊരു സംവിധാനം ആർക്കും ആവശ്യമില്ല. പഠനം കഴിയുമ്പോൾ വിദേശത്തേക്കുള്ള ഓട്ടത്തിലാണ്. ആരാരെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, കുറച്ച് പണം സമ്പാദിക്കണം എന്ന ചിന്ത മാത്രം. ഈ ഒരു ഓട്ടം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ പല ആളുകളും ലൈഫ് രക്ഷപ്പെടണം രക്ഷപ്പെടണം എന്ന് ഉറപ്പില്ല. പല ആളുകളും പോയാൽ തിരിച്ചും വരും. ഒരുപക്ഷെ അടുത്തുള്ള ഒരാള് കുറെ പണം മുടക്കി വിടുമ്പോൾ ഇവര് കുടുംബസ്വത്ത് വരെ പണയം വെച്ചിട്ടായിരിക്കും ഈ കുട്ടികളെ പറഞ്ഞു വിടുക. അപ്പൊ നമ്മുടെ കൾച്ചർ മാറിയിരിക്കുന്നു, നമ്മുടെ ചിന്തയാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയാൽ മാത്രമേ നമ്മുടെ രക്ഷപ്പെടുത്തുള്ളൂ എന്നുള്ള ഭയങ്കരമായ ചിന്ത നമ്മളെ കടന്നുകൂടിയിരിക്കുക. അതിന് നമ്മുടെ പഠനത്തിന് വേണ്ടി നമ്മുടെ കുട്ടികളെ നമ്മൾ എവിടെ അങ്ങോട്ട് പറഞ്ഞു വിടുക. നമ്മുടെ കുട്ടികളെ കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ, വീട്ടിൽ നിന്ന് കുട്ടികളെ കുറിച്ച് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സാവകാശം അവർക്ക് ഒരു അവസരം, ഒരു കൂട്ടുകാരനെ പോലെ അല്ലെ ഒരു കൂട്ടുകാരിയെ പോലെ നിന്നുകൊണ്ട് മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഒരുപക്ഷെ എല്ലാ വീഡിയോ കോളിങ്ങും ഒക്കെ ആയിട്ട് നമ്മുടെ മക്കളെ മാറ്റി നിർത്തുകയാണ് ചെയ്തിരിക്കുകയാണ്. ഈ മക്കൾ എന്ത് ചെയ്യുന്നു, എന്ത് ആക്ടിവിറ്റിയിലാണ് മക്കൾ ഉൾപ്പെടുന്നത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ മാതാപിതാക്കൾ മാറിയിരിക്കുക. അപ്പൊ നമ്മുടെ ഈ മറ്റ് മതത്തിലുള്ള ആളുകളെ കുറിച്ച് കുറ്റം പറയുന്നത് അത് വലിയ ഒരു സത്യമായ കാര്യം തന്നെയാണ്. കുറ്റം പറയുന്നതോടൊപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഒരു കുറവ്, നമ്മുടെ മതബോധന സംവിധാനത്തിലെ വലിയൊരു കുറവ് ഇവിടെ ഇല്ലേ എന്ന് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഈ പെൺകുട്ടികൾ എന്ത് കണ്ടിട്ടാണ് പോകുന്നത്? മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഇവിടുന്ന് ഈ പറയുന്ന ലവ് ജിഹാദ് വിഷയങ്ങളിൽ നിന്ന് പുറപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ ആ കുരുക്കിൽപ്പെട്ടു പോകുന്ന കുട്ടികളിൽ ഭൂരിപക്ഷവും ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. ഈ എഡ്യൂക്കേറ്റഡ് ആയ ഈ കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, എന്തുകൊണ്ട് ഇവരിതിലേക്ക് പോകുന്നു എന്ന് ഒരു പുനർവിചിന്തനം നടത്താൻ നമ്മുടെ സഭ അധികാരികൾ തയ്യാറാവണം. കാരണം നമ്മുടെ പഠനത്തിന്റെ ഒരു മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ഇവരെന്തുകൊണ്ട് അങ്ങോട്ടേക്ക് ആകർഷിതരാകുന്നു? അപ്പൊ അത് നമ്മുടെ സംവിധാനം നമ്മളും കൂടെ അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. നമുക്കൊരുപാട് സംവിധാനങ്ങളുണ്ടെന്ന്, ഒരുപാട് പഠന സംവിധാനങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾക്കുണ്ട്. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ അവിടെ നമ്മുടെ ബിസിനസ് മെന്റാലിറ്റി കടന്നു വരുന്നില്ലേ എന്ന് ഒരു നിമിഷം നമ്മൾ ആലോചിക്കണം. നമ്മുടെ സഭയുടെ സ്ഥാപനങ്ങളിലേക്ക് ഒരു കുട്ടി കടന്നു ചെല്ലുമ്പോ നമ്മുടെ മതേതരത്വം അവർ തളച്ചു നിൽക്കും അല്ലെ? എന്നാൽ മുസ്ലിം സമുദായത്തിലെ ആളുകളെ കുറിച്ച് ചിന്തിക്കണം. അവരുടെ ഒരാളെ അവർ എത്ര യോഗ്യതയില്ലാത്തവരാണെങ്കിലും അവരുടെ സമുദായത്തിലേക്ക് ചെന്ന് നോക്കുകയോ അവർക്ക് ആദ്യം പ്രയോറിറ്റി കൊടുത്തിട്ട് മാത്രമേ അന്യമതത്തിലുള്ള ആളുകളെ അവർ പ്രവേശിക്കൂ. കത്തോലിക്കാ സഭ പഠിച്ചിരിക്കണം. കത്തോലിക്കാ സഭയുടെ ഈ സമുദായ സ്നേഹം നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് പല ആളുകളും പല സ്ഥലത്തു നിന്നും റാഞ്ചാൻ നമ്മളെ ഒരു കഴുകനെ പോലെ നോക്കിയിരിക്കുന്നത് അല്ലെ? ക്രിസ്ത്യാനി പെൺകുട്ടികളെ കാണുമ്പോൾ പറയും, ഏട്ടാ ഇവളെ വളച്ചാ വളയുന്നവളാണിവൻ, ഇവളെ വളച്ചാ വളയും. എന്തുകൊണ്ടാണത്? നമ്മുടെ സംവിധാനത്തിന്, നമ്മുടെ സമുദായ സ്നേഹം എന്ന് പറയുന്നത് ഒരു ബിസിനസ് മെന്റാലിറ്റിക്ക് പോയിരിക്കുന്നു അല്ലെ? കത്തോലിക്കാ സഭയുടെ ഒരു സ്ഥാപനങ്ങളിലൊക്കെ ജോലി കൊടുക്കാൻ പോലും മടിക്കുന്നു. അതിനൊക്കെ പണം വേണം. ഒരു സ്കൂളിൽ പോയി അഡ്മിഷൻ എടുക്കാൻ പണം വേണം. ഒരു കോളേജിൽ അഡ്മിഷൻ കൊടുക്കാൻ പണം വേണം. ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെയല്ലേ നമ്മുടെ കത്തോലിക്ക സഭയുടെ ഈ പ്രശ്നങ്ങൾ ഇവിടെ ഇത്രത്തോളം വഷളായിക്കൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷം മാറി മാറി മൈക്രോ ന്യൂനപക്ഷമായി നമ്മുടെ സഭ മാറിപ്പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഇതാണ് അല്ലെ? ഇവിടെ ചില ഇടവക പ്രശ്നങ്ങൾ നമുക്കറിയാം. എറണാകുളം അങ്കമാലി ഇതിലുള്ള ഇടവക പ്രശ്നങ്ങൾ, നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു ചില സഭാ തർക്കങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ സഭയുടെ ബിസിനസ് പരമായ ചിന്തകൾ മാറ്റിവെച്ച് സാമുദായികമായ സ്നേഹം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണം. എന്റെ സമുദായത്തിലുള്ളവർക്ക് പ്രയോറിറ്റി കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ മറ്റ് സമുദായത്തിലുള്ള ആളുകൾ കൊടുക്കൂ എന്ന ചിന്ത വരണം. നമ്മുടെ ഈ മതേതരത്വം വിറയൽ അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയാണെന്നുള്ള ചിന്ത അങ്ങോട്ട് മാറ്റിവെച്ചാൽ ഈ പ്രശ്നങ്ങൾ ഇവിടെ ഒരു പരിധിവരെ പരിഹരിക്കും. ഒന്ന് ചിന്തിക്കാൻ കഴിയണം, അടിപിടി ഒഴിവാക്കി ഒന്ന് ചിന്തിക്കാൻ കഴിയണം. അതുകൊണ്ട് എല്ലാവരും ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു എളിയ അറിവ് വെച്ച് ഞാൻ സംസാരിച്ചതാണ്. ശരിയോ തെറ്റോ എന്ന് ഓരോരുത്തരും സഭയുടെ ഓരോ അംഗങ്ങളും ചിന്തിക്കുക. ഇത് എൻ്റെ കാര്യമാണ്, എൻ്റെ കുടുംബത്തിന്റെ കാര്യമാണ്, കത്തോലിക്കാ സഭയിലുള്ള ഓരോ വിശ്വാസിയുടെയും കാര്യമാണ്, ഓരോരുത്തരും നമ്മുടെ കുടുംബത്തിൽ അംഗങ്ങളാണെന്നുള്ള ചിന്ത മേലധികാരികൾക്കുണ്ടായിരിക്കണം. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ഒരു അനിയന് വേണ്ടി ചെറിയ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു +2-ന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വയറ്റോർമ സ്കൂളിൽ ചെന്നപ്പോ അച്ഛൻ പറഞ്ഞ കുറച്ച് മാർക്ക്, അത് അച്ഛൻ പറഞ്ഞ സംസാരിക്കാനൊന്നുമില്ല. ഒരാൾ വൈദ്യൻ പറഞ്ഞ, അവിടുത്തെ പ്രിൻസിപ്പാളായിരുന്ന വൈദ്യൻ പറഞ്ഞാണ്, സംസാരിക്കാനൊന്നും ടൈമില്ല, സംസാരിക്കുന്നതൊക്കെ മാർക്കാണ്. ഇതേ സ്ഥാനത്ത് ഒരു മുസ്ലിം സമുദായത്തിലെ ഒരു പയ്യനായിരുന്നെങ്കിൽ അവന്റെ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ ആ സമുദായത്തിനുള്ള ആള് എന്ന പരിഗണന വെച്ചുകൊണ്ട് അവർക്ക് ആദ്യം അഡ്മിഷൻ കൊടുത്തിരിക്കും, മാർക്ക് പിന്നീടേ സംസാരിക്കത്തുള്ളൂ. പക്ഷെ നമ്മുടെ സഭയുടെ സംവിധാനങ്ങൾ എങ്ങനെയാണ്? ഈ സഭയ്ക്ക് എങ്ങനെയാണ് സംവിധാനങ്ങൾ ഉണ്ടായത്?
നമ്മുടെ ആളുകൾ തന്നെ കൊടുത്ത പണം കൊണ്ടല്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മളിങ്ങനെ ഒരുപാട് ഒരുപാട് ഇതിനെക്കുറിച്ച് വിമർശനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.